അഷ്ടമുടിക്കായലിലെ അന്നനടത്തോണിയിലെ ചിന്നക്കിളി ചിങ്കാരക്കിളി. അപ്പൊ നമ്മളെന്നുള്ളത് കൊല്ലം ജില്ലയിലെ തേവള്ളി പാലത്തിന്റെ താഴെ, അതായത് അഷ്ടമുടിക്കായലിന് അരികിലാണുള്ളത്. ഒരു കുഞ്ഞു കടയിലെ ഊണ് വിശേഷം പറയാൻ വേണ്ടി വന്നാട്ടോ. ഇതാ വല വീശുന്നത് വേവിച്ചനാണ്. വേവിച്ചനും ജസ്റ്റ് ചേച്ചി 10-18 വർഷത്തോളമായിട്ട് നടത്തുന്ന ഒരു കുഞ്ഞ് ഊണ് വിശേഷം. അപ്പോൾ ഊണിന്റെ കൂടെ മീൻ വിഭവങ്ങളാണ് ഉണ്ടാവുക. വേവിച്ചൻ കാലത്ത് ഈ കായലിൽ നിന്ന് വല വീശി കിട്ടുന്ന മീനാണ് കൂടുതൽ ഉപയോഗിക്കുക. അതും ഊണിന്റെ കൂടെ കുറെ കറികൾ സ്പെഷ്യലൊക്കെ ഉണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ചേച്ചി പറഞ്ഞുതരും. അപ്പോൾ വേവിച്ചൻ എന്തായാലും വല വീശുന്നുണ്ട്. മീൻ കിട്ടിയാൽ അതും കൂട്ടി നമുക്ക് ഒരു അടിപൊളി ഊണ് കഴിക്കാം അല്ലേ വേവിച്ചാ? ആ ആ മീനുണ്ട് മീനുണ്ട്. ആ വന്നിട്ടാ മീൻ വന്നിട്ടാ. ആ ചെമ്പല്ലി കിട്ടിയിട്ടുണ്ട്. അയ്യവാ ക്യാമറമാൻ നേരെ ചെമ്പല്ലിക്കടുത്തേക്ക് പോട്ടെ. അടിപൊളി, നല്ല വലിയൊരു ചെമ്പല്ലി കിട്ടി അല്ലേ? ആ പൊരിച്ച അടിപൊളിയാവും. കൈ കൈ നോക്കണം, കുത്തിയാ. ഇതൊരു 750 ഗ്രാം ഉണ്ടാവും അല്ലേ? നല്ല ഇത് ശരിക്കും പിടിച്ചില്ലെങ്കിൽ ഇതിന്റെ മുള്ളു കൊണ്ട മുറിയായി പോകും. കണ്ടില്ലേ? നല്ല കായൽ ചെമ്പല്ലിക്കാ ടേസ്റ്റ് കൂടുതലല്ലേ?
വില കൂടിയത് നല്ല രുചിയുമാണ്.
വില കൂടിയതാണ്. അപ്പൊ നമുക്കത് പൊരിച്ചാലേ ചേച്ചി?
18 വർഷമായി.
18 വർഷമായി വീടും കടയും അല്ലേ?
ആ അന്ന്
അപ്പൊ ഇതിങ്ങനെ ഈ സ്റ്റെപ്പൊക്കെ ഇങ്ങനെ ഇറങ്ങിയ ആൾക്കാർ വരും.
വരും.
എങ്ങനെ ഇത് അറിയണത്? ഈ താഴത്തായത് കൊണ്ട് ആൾക്കാർ ബോർഡ് വെക്കും.
അത് മുകളിൽ ബോർഡ് വയ്ക്കും, വീട്ടിലൂണിന്ന് ബോർഡ് വെച്ചിട്ട്.
ആ ബോർഡ് വെച്ചിട്ട്. അപ്പൊ തുടക്കത്തിൽ അന്ന് എത്ര പൈസയായിരുന്നു?
അന്ന് 15 രൂപയായിരുന്നു,
ആ ഇപ്പൊ 60ആയി അല്ലേ?
ഇപ്പം 60.
60 രൂപന്റെ കൂടെ എന്തൊക്കെയാ ഉള്ളത് ഊണിന്റെ കൂടെ?
മീൻകറി, പുളിശ്ശേരി, സാമ്പാർ, രസം, അവിയൽ, തോരൻ, അച്ചാർ, ചീനി, ചോറ്.
ആ ആ ആ ആ ആ ആ ചീനി. ഇത്രയാണ് ചോറും. ഇത്രയാണ് 60 രൂപ. പിന്നെ മീൻ എന്തൊക്കെയാ ഉണ്ടാവല് കിട്ടണേ?
അത് എന്തെങ്കിലും കിട്ടുന്ന അനുസരിച്ച് വലുതാണെങ്കിൽ തോനെ പൈസയാകും, ചെറുതാണെങ്കിൽ 20 രൂപ.
ആ ആ ആ ആ മത്തി അതിലേക്കാകുമ്പോൾ 20 റുപ്യ.
20 രൂപയായി. കായലിലെ നുണ്ണാന്ന് പറഞ്ഞൊരു മീനുണ്ട്, അത് ചാറ് വയ്ക്കാൻ നല്ല ടേസ്റ്റാണ് മീൻകറി, അത് നല്ല ടേസ്റ്റാണ്.
ആ ആ ആ ആ ആ പിന്നെ കൊഞ്ച് കിട്ടും.
കൊഞ്ച് കിട്ടും, പള്ളത്തി കിട്ടും, ആ കണമ്പ് കിട്ടും, ഭാഗ്യത്തിന് കിട്ടും.
ആ പള്ളത്തി കിട്ടും. ആ കണമ്പ് കിട്ടും. ആ ഭാഗ്യത്തിന്.
ഇന്ന് കിട്ടിയതുപോലെ
അതെ അതെ. എത്ര ഊണാണ് ഒരു ദിവസം?
30
ആ ഒരു ദിവസം 30 ഊണ്. ആ അതിലുള്ള ആൾക്കാർ ഫിക്സ്ഡ് ആയിട്ട് വരും അല്ലേ എല്ലാവരും?
വരും വരും, താമസിച്ചായാലും വരും, പാർസൽ പോകും.
ആ ഓക്കെ. പാർസൽ ഇന്നിപ്പോ 32 ആളുണ്ട്. ഞാനും സലീംക്കുണ്ട്. ചോറുണ്ടായില്ലേ?
ഉണ്ട് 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 ഉണ്ട്.
തൊട്ട് ഇന്നിപ്പോ നമുക്ക് സ്പെഷ്യൽ മീനുണ്ടല്ലോ അല്ലേ?
ഓ ഇന്ന്.
ഓക്കെ ആയിക്കോട്ടെ, എന്നാ മീൻ പൊരിക്കൽ നടക്കട്ടെ. അപ്പൊ നമ്മളെ തേവള്ളി പാലത്തിന്റെ ചുവട്ടില് അഷ്ടമുടിക്കായലിന്റെ തീരത്ത് ഉള്ള ജെസ്സി ചേച്ചി വേവിച്ചനും നടത്തുന്ന കടയിലെ വിശേഷങ്ങളാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഊണിന് 60 രൂപയാണ്. ഊണിന്റെ കൂടെ ഇന്നുള്ളത് വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും മെഴുക്ക് പുരട്ടി, അവിയൽ, കുറച്ച് ചീനി, നല്ലൊരു അച്ചാറ്, പിന്നെ മീൻകറി, പിന്നെ പുളിശ്ശേരി, സാമ്പാർ, രസം. ഇതാണ് 60 രൂപൻ്റെ. പിന്നെ നല്ല അഷ്ടമുടിക്കായലിൽ തന്നെ ചെമ്മീൻ തോരൻ, ഇതിന് 30 രൂപയാണ് വില. ചെമ്മീനും കുഞ്ഞ് ചെമ്മീനിൽ തേങ്ങാപ്പീരയൊക്കെ ഇട്ടിട്ടുള്ളത്. പിന്നെ ചെമ്മീൻ ഫ്രൈ ഉണ്ട്, ഇത് 50 രൂപ. ഇതും കായൽ ചെമ്മീനാണ്. പിന്നെ ഇന്ന് ലൈവായിട്ട് പിടിച്ചിട്ടുള്ള, അത് വളരെ ലക്കാണ് കേട്ടോ, അത് എപ്പോഴും കിട്ടണമെന്നില്ല. ഇവിടുന്ന് കിട്ടുന്ന സാധനം അവർ തരും. അപ്പോൾ ഇന്ന് നമ്മൾ വന്ന് വല വീശുന്ന കറക്റ്റായിട്ട് നമുക്ക് കിട്ടി ചെമ്പല്ലി. ഇത് ഒരു പീസ് 30 രൂപയാണ് അവർ ചാർജ് ചെയ്തത്. പക്ഷേ അങ്ങനെയൊന്നുമല്ല, അതിൽ നല്ല വിലയുള്ള മീനാണ്. അപ്പോൾ നമുക്ക് കഴിച്ച് തുടങ്ങാം. രസമുണ്ട്, സാമ്പാറുണ്ട്, പുളിശ്ശേരി. ആദ്യം ലേസേ പുളിശ്ശേരി എന്നാണ് തുടങ്ങാം. നല്ല വൃത്തിയെടുത്ത് പറയണം കേട്ടോ. അവിടെ പൊതുവെ കായലിലെ തീരത്തൊക്കെ ആകുമ്പോൾ നല്ല മണം കൂടെ ഒരു നല്ല അന്തരീക്ഷമാണ്. ഇവിടെ ആൾ വന്നിരുന്ന ആവശ്യത്തിനനുസരിച്ച് പൊരിച്ചു കൊടുക്കണം. അപ്പം നല്ല ചൂടോടുകൂടി തന്നെ കിട്ടും. കാരണം ആകെ 30 ഊണൊക്കെയുള്ള ഇവിടെ പോകണുള്ളൂ. അപ്പോൾ അവർക്കത് അങ്ങനെ സ്പീഡായിട്ട് കൊടുക്കാനും പറ്റും. ചെമ്മീൻ പേര് ഇട്ട് കുഴച്ചിട്ട് കഴിക്കാം. ആ അടിപൊളി ടേസ്റ്റ് കേട്ടോ. സാമ്പാർ, മത്തൻ. നമ്മളെ സ്പെഷ്യൽ ചെമ്പല്ലി. ഇവനാണ് ഇന്നത്തെ സ്റ്റാർ. ഒരു അരമണിക്കൂർ മസാലയിൽ വെച്ചു ഇവനെ. ചേച്ചിൻ്റെ മസാല അടിപൊളി മസാല. ലാസ്റ്റ് നല്ല സോഫ്റ്റ് ചീനി. നമ്മളെ മീൻകറി അതിനു വേണ്ടി മാറ്റി വെച്ച നമ്മൾ ഒരു മീനിൻ്റെ കഷ്ണമുണ്ട്. നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ സോഫ്റ്റ്. അപ്പോൾ നിങ്ങൾ കൊല്ലത്ത് പരിസരത്ത് എവിടെയെങ്കിലും ഈ വഴി പോകുമ്പോൾ ഇതിനായിട്ട് വരുന്നത് അവർക്ക് ഒരുപാട് താങ്ങാൻ പറ്റില്ല. പിന്നെ പാർക്കിങ്ങിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്, വണ്ടി നിർത്താൻ ബുദ്ധിമുട്ടുണ്ട്. ബൈക്കിലൊക്കെ വന്നാൽ സുഖമായിട്ട് ഫുഡ് കഴിച്ചിട്ട് പോവാം. നല്ല വിഭവസമൃദ്ധമായ ഊണ്, ചെറിയ പൈസ. അപ്പോൾ ചേച്ചി ചേട്ടൻ പറഞ്ഞെന്താ വെച്ചാലേ, അവർക്ക് വാടക കൊടുക്കണ്ട, അതേപോലെ ശമ്പളമില്ല, അവർ രണ്ടുപേരല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കുറഞ്ഞ പൈസ കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ സാധാരണക്കാർ വന്ന് നന്നായി കഴിച്ചിട്ട് പോട്ടെ എന്നാണ് പറയുന്നത് അല്ലേ ചേച്ചി? അതാണ് അതിൻ്റെ പോളിസി. അപ്പോൾ അടിപൊളി ഊണ്, അടിപൊളി സ്നേഹം, സർവീസ്, നല്ല അന്തരീക്ഷം ഒക്കെ ഉണ്ട്, അടിപൊളിയാണ്. അപ്പോൾ ടാറ്റ കൊടുക്കാം നമുക്ക് അല്ലേ? ഓക്കെ, ടാറ്റ കൊടുക്കാം, ബൈ.